കെപിഎസിയുടെ വാർഷികവും തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷവും സെപ്റ്റംബർ 10-ന് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കെപിഎസിയുടെ 67-ാമത് നാടകമായ ഉറൂബിന്റെ ഉമ്മാച്ചുവും വേദിയിൽ അരങ്ങേറും.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
മലയാള നാടകവേദിയുടെ ഗതി നിർണയിച്ച കെപിഎസിയുടെ വാർഷികവും തോപ്പിൽ ഭാസി എന്ന അതുല്യ നാടക പ്രതിഭയുടെ ജന്മശതാബ്ദി ആഘോഷവും സെപ്റ്റംബർ 10-ന് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെപിഎസിയുടെ 67-ാമത് നാടകമായ ഉറൂബിന്റെ ഉമ്മാച്ചുവിന്റെ അരങ്ങേറ്റവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനവും കെപിഎസിയും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ എഴുത്തുകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുതിർന്ന നാടക പ്രവർത്തകരെ ആദരിക്കും. ഗായകൻ വി ടി മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്യും. തോപ്പിൽ ഭാസിയുടെ മകൾ മാല തോപ്പിൽ മുഖ്യാതിഥിയാവും. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് നടക്കുന്ന തോപ്പിൽ ഭാസി അനുസ്മരണം ചലച്ചിത്ര സംവിധായകൻ വിനയൻ ഉദ്ഘാടനം ചെയ്യും. ഇ കെ വിജയൻ എംഎൽഎ, തോപ്പിൽ ഭാസിയുടെ മക്കളായ സുരേഷ് തോപ്പിൽ, സോമൻ തോപ്പിൽ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കെപിഎസി നാടകഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനമാലികയും അരങ്ങേറും. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കെപിഎസിയുടെ പുതിയ നാടകം ഉമ്മാച്ചുവിന്റെ നാടകാവതരണം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. കെപിഎസി പ്രസിഡന്റും സിപിഐ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം അധ്യക്ഷത വഹിക്കും. സുവനീർ പ്രകാശനം വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു യുഎൽസിസിഎസ് ചെയർമാൻ പാലേരി രമേശിന് നൽകി നിർവഹിക്കും.
ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചിട്ട് തോപ്പിൽ ഭാസിയുടെ വളരെ ഗൗരവമായ ഒരു അനുസ്മരണ പരിപാടിയും, അതോടൊപ്പം തന്നെ രാവിലെ ഒരു നാടക സെമിനാർ, വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം, സോറി, അതിന് സെമിനാറിന് ശേഷം നാടക വടകരയിലെയും പരിസര പ്രദേശങ്ങളിലെയും തലമുതിർന്ന നാടക പ്രവർത്തകരെ ആദരിക്കൽ, പിന്നീട് തോപ്പിൽ ഭാസി അനുസ്മരണം, പിന്നീട് കെപിഎസിയുടെ നാടകഗാനങ്ങളുടെ അവതരണം, ഒടുവിലായിട്ട് ബഹുമാനപ്പെട്ട കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ 67-ാമത്തെ നാടകമായ ഉമ്മാച്ചുവിന്റെ ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. അതിൽ ഈ ഉമ്മാച്ചു എന്നുള്ള നാടകത്തിന്റെ ഒരു വടകരക്കാർ എന്നുള്ള രീതിയിൽ നമുക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യം, ആ നാടകം രചിച്ചിരിക്കുന്നത് ഇപ്പോൾ വടകര ജീവിക്കുന്ന, താമസിക്കുന്ന സുരേഷ് ബാബു ശ്രീസ്ഥയാണ്. നമ്മുടെ വടകരക്കാരനായ മനോജ് നാരായണനാണ് ആ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത്. വടകരക്കാരനായ ഷിനിലാണ് ആ നാടകത്തിലെ ബീരാൻ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വടകരയിലെ നാടക മേഖലയുമായി ബന്ധമുള്ള, നാടകരംഗവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകരെയും, എല്ലാ അനുഭവ സമ്പന്നരായ ആളുകളുടെ മുഴുവൻ ഒരു വലിയ ഒത്തുചേരലാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P Harindranath, convener ANM Biju, treasurer R Sathyan, K Ranjith Kumar, P Aneesh എന്നിവർ പങ്കെടുത്തു. News bureau, Media Vatakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus 1, plus 2, plus 2 NIOS 6 months, plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.